ടിക്കറ്റ് ഫിനാലെയെ ബമ്പർ ടാസ്കുമായി ബിഗ്ഗ്‌ബോസ് ഇതാ കണ്ടസ്റ്റൻസിന്റെ മുന്നിലായി എത്തിയിരിക്കുന്നു. ഒരു പക്ഷേ ബിഗ് ബോസിന്റെ അവസാന ടാസ്ക് ഇന്നും നാളെയും കൂടിയാകുമ്പോൾ ടിക്കറ്റ് ഫിനാലെയേക്കുള്ള ടാസ്കുകൾ അവസാനിക്കും എന്നതാണ് കിട്ടിയ വിവരം. നമ്മുടെ ഓരോ ടീമിലെയും കണ്ടസ്റ്റൻസിനായി ബിഗ് ബോസ് ഓരോ ബൗൾ നൽകിയിട്ടുണ്ട്. അതിൽ കുറച്ച് പേപ്പർ കഷ്ണങ്ങളാണ് നൽകിയിട്ടുള്ളത്. അത് ഊതി പറപ്പിക്കുന്ന ഒരു ടാസ്ക്കാണ് ബിഗ് ബോസ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഇടയിൽ, ഊതുന്നതിന്റെ ഇടയിൽ നമ്മുടെ നന്ദനയ്ക്ക് ഒരുപാട് ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ടാണെന്ന് തോന്നുന്നു. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഊതുമ്പോൾ ബിഗ് ബോസ് ഒരു ടൈമർ വെച്ചിട്ടുണ്ട്. ആ ടൈമിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യുന്ന ആളായിരിക്കും വിന്നർ ആവുക. ഇതാണ് ടാസ്ക്. അതുപോലെ തന്നെ ടാസ്ക് നമ്മുടെ ഗെയിം ജഡ്ജ് ചെയ്യാൻ വേണ്ടി ജഡ്ജസ്മാരെ നിയോഗിച്ചിട്ടുണ്ട് ബിഗ് ബോസ്. അവരാണ് അന്തിമ വിന്നറിനെ കണ്ടെത്തേണ്ടത്. നമ്മുടെ ടാസ്കിനെ കുറിച്ചുള്ള കൂടുതൽ അപ്ഡേറ്റിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. ഇപ്പോൾ ലൈവിൽ നമ്മുടെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുന്നു.